എട്ട് എൺപത്തി ആറ് വണ്ടി വളരെ വേഗത്തിൽ മാറ്റണം.
കുറച്ചുകൂടി ബാക്ക്. യെസ്, കുറച്ചുകൂടി ബാക്ക്.
മുഷാവറ മെമ്പർമാർ വന്ന വണ്ടികൾ ഉസ്താദുമാർ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് മാറ്റി കൊടുക്കണം. ഡ്രൈവർ ഉണ്ടായിരുന്നു, എന്നാ മതി.
ഒരു വൺ ഹാൻഡ് ഡിസ്റ്റൻസ് ഇവിടെ, വൺ ഹാൻഡ് ഡിസ്റ്റൻസ്. ഏ ഇങ്ങനെ അങ്ങനെ നോക്കി. ആ വൺ ഹാൻഡ്.
വികായ അല്ലാത്തവർ ഇവിടെ നിന്ന് മാറിയാലേ നമ്മുടെ ചടങ്ങ് നടക്കൂ. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഉസ്താദുമാര് വെയിൽ കൊണ്ടാണ് അവിടെ കാത്തിരിക്കുന്നത്. നമ്മുടെ മഹാസമ്മേളനത്തിന്റെ മനോഹാരിതയ്ക്ക് വേണ്ടി എല്ലാവരും വളരെ ഭംഗിക്ക് വേണ്ടിയാണ് അപേക്ഷിക്കുന്നത്. ഒരല്പം കൂടെ ഇങ്ങോട്ട് മാറണം. ഇതിനോട്
പ്രത്യേകം ശ്രദ്ധിക്കുക, വളണ്ടിയർമാർ ഓരോ പതാകയുടെ കാലിൻ്റെയും ചുമതലയുള്ള വളണ്ടിയർമാർ എത്രയും പെട്ടെന്ന് പതാക കാലിനടുത്ത് എത്തിച്ച് അത് കെട്ടാനുള്ള സൗകര്യമൊരുക്കണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. വളരെ വേഗത്തിൽ നൂറ് പതാകകൾ ഓരോ കാലിൻ്റെയും അടുത്ത് എത്തിക്കുന്ന ചുമതലയുള്ളവർ ആ കർത്തവ്യം എത്രയും പെട്ടെന്ന് നിർവഹിക്കേണ്ടതാണ്.
കെ എൽ പന്ത്രണ്ട് ക്യൂ ഏഴ് എട്ട് ആറ് പൂജ്യം വണ്ടി അടിയന്തരമായി മാറ്റണം.
കെ എൽ പത്ത് ബി കെ അൻപത്തി അഞ്ച് തൊണ്ണൂറ് വണ്ടി മാറ്റേണ്ടതാണ്.
ശ്രദ്ധിക്കുക, വിഖായയുടെ പ്രവർത്തകന്മാർ ശ്രദ്ധിക്കേണ്ടത് നേരെ കാലിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾ നിൽക്കേണ്ടത്. മുഴുവൻ വിഖായയുടെയും അംഗങ്ങൾ കൃത്യമായി ഫ്രണ്ട് ഭാഗത്തേക്ക് വരേണ്ടതാണ്. മുഴുവൻ ആളുകളും ഫ്രണ്ട് ഭാഗത്തേക്ക് വരണം. ഈ കാറ് നിൽക്കുന്ന ഭാഗത്തേക്ക് വരേണ്ടതാണ്, ലൈനായി നിൽക്കേണ്ടതില്ല. വിഖായ, വിഖായയുടെ പ്രവർത്തകന്മാർ വാ വാ ഇങ്ങോട്ടേക്ക് വാ, ലൈന് മാറ്റിയിട്ട് വാ.
കെ കെ എൽ പന്ത്രണ്ട് പെട്ടെന്ന് വണ്ടി മാറ്റേണ്ടതാണ്.
വിഖായ, വിഖായ, ബാക്കിയുള്ള ആളുകൾ ഫ്രണ്ടിലേക്ക് വാ. പതാക ഏറ്റുവാങ്ങി വരേണ്ടതാണ്. പതാക കെട്ടാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുള്ള വിഖായ അവിടെ നിന്ന് മാറരുത്. അത് ഏറ്റുവാങ്ങി അതത് പോസ്റ്റിൽ പതാക കെട്ടുന്നത് വരെയുള്ള പ്രവർത്തനങ്ങൾ അവർ നിർവഹിക്കേണ്ടതാണ്. ഇന്നോവ ക്രിസ്റ്റ കെ എൽ പന്ത്രണ്ട് ക്യൂ എഴുപത്തിയെട്ട് അറുപത് എത്രയും പെട്ടെന്ന് മാറ്റിക്കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മുഴുവൻ ആളുകളും എതിർ ദിശയിലേക്ക് മാറ്റി മാറി നിൽക്കേണ്ടതാണ്. മുഴുവൻ ആളുകളും ഉസ്താദുമാരുടെ പിറകിലേക്ക് മാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ളവരെ, വിഖായ വളണ്ടിയർമാർ പുറകിലേക്ക് പുറകിലേക്ക് വരണം. ഇങ്ങോട്ട് വരൂ. നേരെ നിങ്ങൾ നിൽക്കുന്നത് നേരെ പുറകിലേക്ക് വരണം. പിന്നെ നിങ്ങളെ ക്രമീകരിക്കും. ഇങ്ങോട്ട് പുറകിലേക്ക് പോയി.
അല്ല, ഈ ഈ ഭാഗത്ത് നിൽക്കുന്ന ആളുകളെ ഇവിടുന്ന് ഒന്ന് പ്ലീസ് ഈ പതാകയുടെ ബാക്കിലേക്ക് പോകണം. ബാരിക്കേഡിന്റെ അപ്പുറത്താണ് പൊതുജനങ്ങൾ നിൽക്കുന്നത്. ദയവ് ചെയ്ത് എന്ത് പറയുന്ന ഒന്നനുസരിച്ചാൽ സന്തോഷമാവും. നമ്മൾ ബാരിക്കേഡിന്റെ പിറകിലാണ് നിൽക്കുന്നത്. നമ്മളുടെ പതാക ഉയർത്തൽ വൃത്തിയായി നടക്കാൻ വേണ്ടിയാണ്. എല്ലാവരും ഒന്ന് മാറിയ
ലാസ്റ്റിലെ വിക്കായ.
മുഴുവൻ ആളുകളും ബാരിക്കേഡിന്റെ പുറകിലേക്ക്.
ആ, ഏറ്റവും ലാസ്റ്റിൽ നിൽക്കുന്ന വിക്കായ ഇങ്ങോട്ട് വാ. ഏറ്റവും ലാസ്റ്റിൽ നിൽക്കുന്ന വിക്കായ സ്റ്റേജിന്റെ ഭാഗത്തിലേക്ക് വരിക. ആ എൻഡിലുള്ള ആളുകള് കൊണ്ടുവന്നാ മതി.
ഈ അനൗൺസ്മെന്റ് വണ്ടി ഇവിടുന്ന് മാറ്റണം.
ആ, അത് നിർത്താം. പിടിച്ച് പിടിച്ച്.
പ്രിയമുള്ളവരെ, ഇതിനിടയിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാൻ നമ്മുടെ പ്രിയങ്കരനായ എം പി പ്രിയങ്കരനായ രാജ്മോഹൻ ഉണ്ണിത്താൻ സാറ് നമ്മുടെ ഈ അനുഗ്രഹീതമായ വേദിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ മഹാസമ്മേളനത്തിനും സമസ്തയുടെ പ്രവർത്തകർക്കും വലി വളരെ വലിയൊരു സന്തോഷമായ ഒരു ഉപഹാരമായി നമ്മുടെ സമ്മേളന ദിവസങ്ങളിൽ ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ്, എട്ട് നാല് ദിവസങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട എക്സ്പ്രസ്സുകൾ റെയിൽവേ സംവിധാനം നമുക്ക് കാഞ്ഞങ്ങാട് സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുകയാണ്. Antyodaya express, Marusagar Marusagar express, Mangala express നമുക്ക് വേണ്ടി ഈ നാല് ദിവസം കേന്ദ്ര ഗവൺമെന്റ് സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട രാജ്മോഹൻ ഉണ്ണിത്താൻ സാറിന്റെ ശക്തമായ ഇടപെടൽ കൊണ്ടാണ് അത് സാധ്യമായത്. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി എം പിയോട് നന്ദി കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. ഈ സന്തോഷ വാർത്ത നമ്മൾ നമ്മുടെ പ്രവർത്തകരെ അറിയിക്കുകയും വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വിക്കായുടെ ശ്രദ്ധയ്ക്ക് നമ്മുടെ ഓരോ പോയിന്റിലും അവിടെ പേര് നിർദ്ദേശിക്കപ്പെട്ട ഉസ്താദുമാർ എത്തിയോ എന്ന് ഉറപ്പുവരുത്തുക. ഇല്ലെങ്കിൽ മൈക്ക് പോയിന്റിൽ ഉടനെ റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു. വളരെ പെട്ടെന്ന് അത് ശ്രദ്ധിക്കണം. ഇവിടെ പേര് വായിച്ച വായിച്ച ഉസ്താദുമാരിൽ ആരെങ്കിലും അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ അറിയിക്കണമെന്ന്
അല്പം കയറി ലൈന് കറക്റ്റ് ആക്കാം. വികായ one hand distance, maximum one hand distance ഉണ്ടായിക്കോട്ടെ.
എവിടെ എന്ത് ബാക്കിൽ നിൽക്കണ? എന്ത് ബാക്കിൽ നിൽക്കണ? ലൈവാണേ, ലൈവാടാ. ആ
പതിനാല് ഇതാണ് ഫോർത്ത്
പിന്നെ വേറെന്തൊക്കെ? വേറെന്താ? ലൈവാണ്. ഇരുപത്തഞ്ച് ആൾക്കാരുണ്ട്. കോഴിക്കോട് എവിടെ ഉമർ എവിടെ? ആ നിങ്ങളെന്താ പരിപാടി എന്നിട്ട്? എന്നിട്ട് റാത്തല്ലേ ഇവിടെ ഉണ്ട് ഞാൻ. ആരെയും ഞങ്ങൾ ഞങ്ങളല്ലേ അത്? ആ ഉണ്ടല്ലേ? ഇവിടെ ഉണ്ടാവൂലേ?
നമ്മുടെ ക്രമീകരണങ്ങൾ പൂർത്തിയായാലും വിഖായ വളണ്ടിയർമാരുടെയും പതാകയുടെ കാലുകൾക്കും ഇടയിൽ ആവശ്യമില്ലാത്ത ഒരാൾ നിൽക്കരുതെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
കുറച്ച് ബാക്കോട്ട് പ്ലീസ്.
വളരെ മനോഹരമായി അതിൻ്റെ കൃത്യതയോടുകൂടി നമ്മൾ സമാരംഭം കുറിക്കാൻ പോവുകയാണ്.
കുറച്ചുകൂടി ബാക്ക് കുറച്ചുകൂടി ബാക്ക്. സ്ഥാനത്ത് വരുന്നുണ്ട്.
നമ്പർ മുപ്പത്തി ഒൻപത് പതാകയുടെ കാൽ മുപ്പത്തി ഒൻപത് ബന്ധപ്പെട്ട ഉസ്താദ്
ഒന്നുകൂടി ബാക്ക്, ഒന്നുകൂടി ബാക്ക്.
കാലിനരികിലേക്ക് എത്തണം.
ഉസ്താദിന്റെ പേരിനെ കണ്ടില്ല. ഒന്നുകൂടി ബാക്ക്, ഒന്നുകൂടി കുറച്ചുകൂടി ബാക്ക്. ഒരു സ്പേസ് ഒന്ന് കുറച്ച്.
നമ്പർ മുപ്പത്തി ഒൻപത് പതാക മുപ്പത്തി ഒൻപത് ഉസ്താദ്.
പ്രിയമുള്ളവരെ, നമ്മുടെ പതാക ഇൻഷാ അള്ളാഹ് പവിത്രമായ നൂറ് ആത്മീയ കേന്ദ്രങ്ങളിൽ നിന്നാണ് ഈ മഹാനഗരിയിലേക്ക് കടന്നു വരുന്നത്. മദീന മുനവ്വറ ഒന്നാമത്തെ പതാക വരക്കൽ തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട മഖബറയിൽ നിന്ന്, മുത്തുനബിയുടെ മദീന മുനവ്വറയിൽ നിന്ന് ഉൾപ്പെടെ നൂറ് ആത്മീയ യാത്രകൾ കഴിഞ്ഞ് വിശുദ്ധമായ മഖബറകളിൽ നിന്നാണ് വലിയ ആത്മീയ ആവേശത്തോടെ നമ്മുടെ പതാക വാഹക സംഘങ്ങൾ പതാക ജാഥകൾ നടത്തി നിരവധി ദിവസങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ ഈ വിശുദ്ധമായ ആത്മീയ ചടങ്ങ് ധന്യമാക്കാൻ വേണ്ടി നമ്മുടെ ഈ സദസ്സിലേക്ക് എത്തിച്ചേരുന്നത്. പതാകകളുടെ ക്രമീകരണം പൂർത്തിയായാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ പതാക ഉയർത്തൽ കർമ്മം വളരെ കൃത്യമായി നടക്കും.
ഹലോ, പതാക നമ്പർ തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റി ഒൻപത് കാലിനടുത്തേക്ക് ബന്ധപ്പെട്ട ഉസ്താദ് എത്താറുണ്ട്.
ശ്രദ്ധിക്കണം, ആരും സ്വയം പകരക്കാർ ആരും സ്വയം പകരക്കാരാക്കുകയും വേണ്ട. ഇവ നേതാക്കൾ എത്തിയിട്ടില്ലെങ്കിൽ അവിടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അതിന് പകരം ആളുകളെ, നമ്മുടെ നേതാക്കളായ ആളുകളെ തന്നെ അവർക്ക് എത്തിക്കും. നമ്മുടെ ഈ മൈക്ക് പോയിന്റിൽ നിന്ന് എല്ലാവരും ഇറങ്ങിക്കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മുടെ പതാക ഗാനം ആലപിക്കാനുള്ളവര്, അതോടൊപ്പം തന്നെ ഇതുമായി ചടങ്ങുമായി ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ നിൽക്കാനുള്ളതാണ് എന്നറിയിക്കുകയാണ്.
ഹലോ, ക്ലിയർ ഉണ്ടോ ഒന്ന് പറയണേ. ക്ലിയർ ഉണ്ടോ? ക്ലിയർ ഉണ്ടോ ഒന്ന് മെസ്സേജ് അയക്കണേ.
ഹലോ, നാൽപ്പത്തി ഒൻപത് എത്തിയിട്ടില്ല, അൻപത്തൊന്ന് എത്തിയിട്ടില്ല, ഉടനെ റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
ഹലോ, ക്ലിയർ ഉണ്ടോ ഒന്ന് പറയണേ.
നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി അഞ്ച് എത്തിയിട്ടില്ല.
ക്ലിയർ ഉണ്ടോ ഒന്ന് പറയണേ.
മുപ്പത്തി ഒൻപത് മുപ്പത്തി ഒൻപത്.
ലൈവ് ക്ലിയർ ഉണ്ടോ? ലൈവ് ക്ലിയർ ഉണ്ടോ ഒന്ന് പറയേ.
ഈ വയറൊന്നും ഇവിടെ നോക്കണം. S P G S P G ഫ്രണ്ടിലേക്ക് വരും.
ലൈവ് ഇപ്പൊ ക്ലിയർ ഉണ്ടോ ഒന്ന് പറയാം.
എസ് പി ജി.
അഭിവന്ദനായ സാദാത്തി പാരമ്പര്യത്തിന്റെ മഹിത മാതൃക സയ്യിദ് അലി കുഞ്ഞിക്കോയ തങ്ങൾ കുമ്പോലവറുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളാരും അദ്ദേഹത്തിന്റെ വാഹനത്തിനടുത്തേക്ക് പോയി ബുദ്ധിമുട്ടിക്കരുത്. അവർ വളരെ നിശബ്ദമായി ഈ അനുഗ്രഹീതമായ പതാക ഉയർത്തൽ ചടങ്ങിൽ സാക്ഷ്യം വഹിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ.
ഹലോ, ലൈവ് ക്ലിയർ ഉണ്ടോ എന്ന് പറയും. ഹലോ, ലൈവ് ക്ലിയർ ഉണ്ടോ?
ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്ലാമിക പാരമ്പര്യത്തിൻ്റെയും ഇസ്ലാമിക ആദർശബോധത്തിൻ്റെയും അടിസ്ഥാന നാടുകളിൽ നിന്ന് വിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പതാക സഞ്ചാരം ചെയ്തുകൊണ്ട് സമസ്തയുടെ ബാനി ഹസ്രത്ത് സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ സാന്നിധ്യത്തിൽ, മഹാനരായ ശംസുൽ ഉലമയുടെ സാന്നിധ്യത്തിൽ പ്രാർത്ഥനാ നിർഭരമായി സ്വീകരിച്ച് കാസർഗോഡ് തളങ്കരയിൽ മാലിക് ബിൻ ദിനാറിന്റെ അനുഗ്രഹീതമായ മണ്ണിൽ സാന്നിധ്യമറിയിച്ച് ഇതാ അല്പനിമിഷങ്ങൾക്കകം നമ്മുടെ മഹത്തായ സമ്മേളന നഗരിയിൽ സമസ്തയുടെ നൂറ് നേതാക്കൾ നൂറ് പതാകകൾ ഉയർത്താൻ പോവുകയാണ്. വളരെ ആരെങ്കിലും അഭ്യർത്ഥിക്കാതെ സ്വന്തമായി ഇതുപോലെ നിശബ്ദമായി അച്ചടക്കം പാലിച്ചുകൊണ്ട് ചരിത്രത്തിൻ്റെ ഏടുകളിൽ എഴുതപ്പെടാൻ പോകുന്ന ആ മനോഹരമായ നിമിഷത്തിന് നമ്മളിതാ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. നൂറ്റാണ്ടിൽ അപൂർവമായി സംഭവിക്കുന്ന ഒരു ചന്ദ്രശോഭ പോലെ ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാസമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് അല്പസമയങ്ങൾക്കകം വിശുദ്ധ കേന്ദ്രങ്ങളിൽ നിന്ന് പ്രാർത്ഥനയോടെ പ്രയാണം ചെയ്ത നൂറ് പതാകകൾ സമ്മേളന നഗരിയിൽ വാനിലേക്ക് ഉയരാൻ ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കി. വിക്കായുടെയും നമ്മുടെ പതാക തൂണിൻ്റെയും ഇടയിൽ ആളുകൾ ഉണ്ടായിരിക്കരുതെന്ന് ഉസ്താദുമാർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് മാറി വിക്കായുടെ ചെറിയ പരേഡ് നടക്കാൻ പോവുകയാണ്.
വിഖായയുടെ വളണ്ടിയർമാർ വളരെ സമാധാനപരമായി നമ്മുടെ ഒഫീഷ്യൽ കാര്യങ്ങൾക്കല്ലാതെ ആരെങ്കിലും വളണ്ടിയർമാർക്കിടയിൽ പതാക തൂണുകൾക്കിടയിലുണ്ടെങ്കിൽ അവരെ പെട്ടെന്ന് മാറ്റി നമ്മുടെ പതാക വഹിച്ച സംഘം ഇവിടെ എത്തിച്ചേരും. സയ്യിദുൽ ഉലമ എത്തിച്ചേരും. വളരെ ശാന്തമായി മനോഹരമായി ഈ സദസ്സ് നടക്കാൻ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
आराम से।
കാത്തിരിപ്പിന്റെ മനോഹരിതയിൽ ഇതാ അങ്ങ് ദൂരെ ഏഴായിരത്തി ഇരുന്നൂറ് മൈലുകൾക്കപ്പുറം ഹബീബായ റസൂലുള്ളാഹി
सावधान।
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുഹദറത്തിൽ നിന്ന് മറ്റ് വിവിധ ആത്മീയ കേന്ദ്രങ്ങളിൽ നിന്ന് ഇന്ത്യയിലെ അജ്മീർ ഷരീഫിൽ നിന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മൺമറഞ്ഞ മഹാന്മാരുടെയും നമ്മുടെ മലയാളത്തിന്റെ ആത്മപുരുഷന്മാരുടെയും സാന്നിധ്യത്തിൽ നിന്ന് പ്രാർത്ഥനാപൂർവം സ്വീകരിച്ചു കൊണ്ടുവരുന്ന പതാക ഇതാ സമ്മേളന നഗരിയിൽ എത്തിക്കഴിഞ്ഞു.
ഓരോ പതാക പോയിന്റിലുമുള്ള വിഖായ വളണ്ടിയർമാർ ശ്രദ്ധിക്കുക. ഏതെങ്കിലും പോയിന്റിൽ നേതാക്കൾ എത്താത്തതുണ്ടെങ്കിൽ ആ നമ്പർ ഇങ്ങോട്ട് അറിയിക്കണം. ഏതെങ്കിലും ഒരു പോയിന്റിൽ നേതാക്കൾ എത്താത്തതുണ്ടെങ്കിൽ നമ്മുടെ പ്രിയങ്കരനായ കെ എച്ച് കോട്ടപ്പുഴ ഉസ്താദ് ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം. മൈക്ക് പോയിന്റിൽ കെ എച്ച് കോട്ടപ്പുഴ ഉസ്താദ് ഉണ്ടെങ്കിൽ അറിയിക്കണം. ജമിയത്തുൽ മുഫക്കിശീൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി. നമ്മുടെ നേതാക്കൾ എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. ഇൻഷാ അള്ളാഹ് ഏതെങ്കിലും പോയിന്റിൽ എത്താത്തവർ ഉണ്ടെങ്കിൽ വളണ്ടിയർമാർ ഇങ്ങോട്ട് അറിയിക്കണേ. ഇതിന്റെ മുകളിൽ നിന്ന് എല്ലാവരും ഇറങ്ങും.
നമ്പർ ഏഴ് ഏഴ് ഹൈദർ ഫൈസി ഉസ്താദിന്റെ വാഹനം ഇങ്ങോട്ട് കടത്തിവിടണം, ശ്രദ്ധിക്കുക. നമ്പർ ഏഴ് ഹൈദർ ഫൈസി ഉസ്താദ് പനങ്ങാങ്ങര.
ഏഴിൽ ബഹുമാന പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണേ. ഉസ്താദ് ഉസ്താദുമാരുടെ കൂടെയുള്ള ഹാദിമീങ്ങൾ ബാരിക്കേഡിന്റെ പുറകിലേക്ക് മാരുടെ കൂടെയുള്ള ഹാദിമീങ്ങൾ ബാരിക്കേഡിന്റെ പുറകിലേക്ക് ഒന്ന് മാറി നിന്ന് സഹകരിച്ചു കൊടുക്കണം. കൂടുതലില്ല. ഓരോ ഉസ്താദുമാരെ നോക്കാനും വളണ്ടിയർമാരുണ്ട്. അതല്ലാത്ത മറ്റ് ഹാദിമീങ്ങൾ ആരും അവിടെ നിൽക്കരുത്. ഗായക സംഘം മൈക്ക് പോയിന്റിലേക്ക് എത്തേണ്ടതാണ്.
കൊടിമരത്തിന്റെ അടുത്ത് കൊടി കെട്ടാൻ
ശ്രദ്ധിക്കുക. നിങ്ങൾ കൊടി കെട്ടിക്കഴിഞ്ഞാൽ
കുഞ്ഞിപ്പോ കുഞ്ഞിപ്പോ.
നിങ്ങൾ ഇരിക്കുന്ന കസേരയുടെ പിറകിലേക്ക് നിൽക്കണം.
برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه ورسولك سيدنا محمد. اللهم إنا نسألك بأسمائك الحسنى وبحق جميع صفاتك السنية وكلماتك العلية ومواهبك الجلية وبحق طه وياسين وسورة البقرة وملائكة الله.